പെരുന്നാൾ കിറ്റ് പാക്കിങ്ങിൻ്റെ തിരക്കിലാണ് സൽമാൻ. നമ്മുടെ നാടിൻ്റെ ക്ലബിൻ്റെ കീഴിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും മുൻകൈയെടുത്ത് മുമ്പിലിറങ്ങുന്ന ആളാണ് നമ്മുടെ സൽമാൻ. അപ്പോൾ തിരക്കിട്ട് നമ്മളെ പെരുന്നാൾ കിറ്റ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട് കുറ്റിക്കോട്, നമ്മളെ കുറ്റിക്കോട് പ്രദേശത്തെ എൻ്റെയും സൽമാൻ്റെയും എല്ലാവരുടെയും ക്ലബ്ബായ AL Ethihad Kuttikode ക്ലബിൻ്റെ കീഴിൽ പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് പെരുന്നാൾ കിറ്റ് വിതരണ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിക്ക് മുൻകൈ എടുത്ത് മുമ്പിലിറങ്ങിയിരിക്കുന്നത് നമ്മളെ സൽമാനാണ്. കണ്ടില്ലേ, പെരുന്നാൾ കിറ്റ് ഓരോ വണ്ടികളിലേക്കും എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് മുൻപിൽ ഫസ്റ്റ് വരുന്നത് സൽമാനാണ്. സൽമാനോട് നമ്മൾ വേണ്ട നീ ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവൻ കേൾക്കില്ല, അവൻ തന്നെ ഒക്കെ ചെയ്യണം. വീണ്ടും കിറ്റ് എടുക്കാൻ വേണ്ടി പോയിക്കുക. അങ്ങനെ എല്ലാ പരിപാടിയിലും മുൻകൈ എടുത്തിറങ്ങുന്ന ആളാണ് നമ്മുടെ സൽമാൻ. ജാതി മത ഭേദമന്യേ ഞങ്ങളുടെ പ്രദേശത്ത് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന പത്തിരുന്നൂറ്റി അമ്പത് കുടുംബങ്ങളിലേക്ക് ഈ പെരുന്നാൾ കിറ്റ് വീടുകളിലെത്തിക്കാൻ ഞങ്ങളുടെ ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. സൽമാൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്ന് കാണാം. AL Ethihad Kuttikode ക്ലബിൻ്റെ കീഴിൽ നടത്തി വരുന്ന പെരുന്നാൾ കിറ്റ് വിതരണ വേളയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ മൂവായിരം നാലായിരം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള സമൂഹ നോമ്പുതുറയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഇങ്ങനൊരു പരിപാടി തീരുമാനിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ട് എല്ലാവർക്കും കുറച്ച് പ്രശ്നം അനുഭവിക്കുന്ന ഒരു സമയത്തായതുകൊണ്ട് നമ്മൾ പത്തിരുന്നൂറ്റി അമ്പത് കുടുംബം, ജാതി മത ഭേദമന്യേ പത്തിരുന്നൂറ്റി അമ്പത് കുടുംബത്തിലേക്ക് പത്തൊമ്പത് ഐറ്റംസ് ഉൾക്കൊള്ളുന്ന ഒരു പെരുന്നാൾ കിറ്റ് തന്നെ വീടുകളിൽ എത്തിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ ഈ പരിപാടിയിൽ സഹകരിച്ചത് നമ്മുടെ നാട്ടിലെ ക്ലബിൻ്റെ മെമ്പർമാർ, അതുപോലെ പ്രവാസ ലോകത്തുള്ള നമ്മളെ സുഹൃത്തുക്കൾ, നാട്ടുകാരൊക്കെ എല്ലാവരും വളരെയധികം ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഇത്രയും വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഈ പരിപാടിയിൽ സഹകരിച്ച നമ്മുടെ ക്ലബിൻ്റെ മെമ്പർമാർ, നാട്ടുകാർ, പ്രവാസ ലോകത്തുള്ള നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരോടും നമ്മൾ AL Ethihad ക്ലബിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
അത് വായോ നിങ്ങൾ പോണ്
ആ പെന്തോട്.
ആ പറ്റൂലേ.
ഉം.
അത് എട്ട് അമ്പത് നിങ്ങൾ പോവാ, വണ്ടി പോവാ, നിങ്ങൾ പോവാ.
ഇത് ഉം. ഉം. ഉം.
ഈ അമ്പത് അമ്മ വീട് ഓക്കെ.
ഉം. ഉം. ഉം.
ഇത് സൽമാന് കിറ്റ് കൊടുക്കണത് ഇത് ഓനെ കൊണ്ട് എടുപ്പിക്കല്ലേ ടോളി. എത്ര തരാൻ പറഞ്ഞു കഴിഞ്ഞാലും ഓനിക്ക് തന്നെ എടുക്കണം കിറ്റ്, ഓനെ തന്നെ കൊടുക്കണം. ഭയങ്കര വാശി. അപ്പൊ ഓൻ്റെ ഒരു ആഗ്രഹമല്ലേ വിചാരിച്ചിട്ട് നമ്മള് അതിന് നിന്ന് കൊടുക്കുക, അല്ലെ ഓനെ കൊണ്ട് ഇങ്ങനെ കിറ്റ് ഏറ്റിപ്പിച്ച് പണിയെടുപ്പിക്കല്ല. മോനെ ഞാൻ എടുക്കണോ?
ഉം. ഏയ്.
പിന്നെ അത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു വേറൊരു വാശിയാ. അങ്ങനെ നമ്മൾ കിറ്റ് കൊടുക്കണതിൻ്റെ ഇടയിൽ സൽമാൻ കാക്കുനെ കാണാൻ കുറച്ച് ആരാധകര് ഇതാ വന്നപ്പോ. അവൻ്റെ തൊപ്പിയൊക്കെ ഏതാ മോഡല്? പോട്ടെ കേട്ടോ. ഇതാ
വടാ.
ആ മോനെ, ഇത് ഏതാ മോഡല് തൊപ്പി? നേരെ വെക്കാം.
വണ്ടി പോയി, വണ്ടി പോയി.
മോനെ അണക്കാ വണ്ടിയിൽ ഇരുന്നാ പോരെ മോനെ, ഇതൊക്കെ ഞങ്ങള് കൊടുക്കൂലായിരുന്നില്ലേ? ആ സൽമാനെന്ന് വിളിക്കണോ ആരോ കുട്ടികളാണ്.
ആ ആ.
മോനെ എന്തിനാ ഇജ്ജ് പോകുന്നു? വണ്ടിയിൽ ഇരുന്നാ ഇത് ഞങ്ങള് കൊടുത്തിരുന്നേ.
ആ.
ആ ഇല്ല അല്ല അല്ല, അത് ഞാൻ പിടിച്ചോണ്ട്.
കുട്ടികളോ?
അത് വേണ്ട, അത് വേണ്ട, ഇജ്ജ് അണക്ക് അടുത്ത് കൊടുത്ത് ചെറിയ ചെറിയ സ്ഥലത്ത് അണക്ക് തരാം കേട്ടോ.
അത് വേണ്ട, അത് വേണ്ട, വേണ്ട. അത് അനക്ക് അടുത്തത് തരൂ കേട്ടോ, അടുത്തത് തരൂ കേട്ടോ.
ഓക്കെ, ഇത് കുറച്ച് അങ്ങോട്ട് പോവാണ്ട് നമുക്ക്.
ആ, വണ്ടി പോയി.
ആ ആ ആ മോനെ, നമ്മള് എ സി ഉള്ള വണ്ടിയിൽ നമ്മളേ ഉള്ളൂ,
വണ്ടി. ആ.
ഇനി പൂച്ച റോഡിന് പോലെ ഏ പൂച്ച റോഡിന് വരണേ.
ബാക്കിയുള്ളവർക്കൊന്നും എ സി ഇല്ല.
ആ റോഡിന്, ഞാൻ റോഡ് കേട്ടോ.
ആ ഇപ്പൊ ഏകദേശം എത്രയായി?
ഏകദേശം ഇനി ഇനി ഒരു അഞ്ചെട്ട് മിനിറ്റ് കൂടെ ഉള്ളൂ.
അഞ്ചെട്ട് കിറ്റും കൂടി ഇങ്ങനെ കഴിഞ്ഞു, കംപ്ലീറ്റ് ആക്കി.
അത് കഴിഞ്ഞു, ബാക്കിയൊക്കെ നമ്മൾ കഴിച്ചു. ഇരുപത്.
മോനെ നീ ഇറങ്ങണോ?
ആ.
വണ്ടിയിൽ ഇരുന്നാ മതിയോ?
അവർക്ക്.
ആ.